Meledath Raghavan Nair, Kodumon Potti, Sethuramayyar, Chandroth Valiya Panicker, Nithyananda Shenoy, Rajaraja Kamath. മമ്മൂട്ടിയെയൊക്കെ മതത്തിൻ്റെ കൂട്ടിൽ കെട്ടാൻ ശ്രമിക്കുന്നവനെയൊക്കെ അല്ലൊട്ടക വൽ മട്ടലു, അതായത് ഒട്ടകത്തിൻ്റെ നട്ടല്ലൂരി നല്ല അടിയടിക്കണം. എന്തായാലും സംഘികളുടെ ഈ വക ശാഖാ നിലവാരമുള്ള പണിക്ക് കേരളം കൊടുത്ത മറുപടിയാണ് ടർബോ സിനിമയ്ക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് ലഭിച്ച 1 കോടി ബുക്കിംഗ്. ഉത്തരേന്ത്യയിൽ ഇറക്കുന്ന പരിപ്പ് കേരളത്തിൽ വേവില്ല എന്ന് ഇപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അടക്കമുള്ളവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മമ്മൂട്ടി ഒരു നടൻ മാത്രമല്ല, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ തന്നെ സാംസ്കാരിക സമ്പത്ത് കൂടിയാണ്. അത് തിരിച്ചറിയാൻ ചാണകത്തിൽ കുളിക്കുന്നവർക്കോ ഗോമൂത്രം മൃഷ്ടാന്നം കുടിക്കുന്നവർക്കോ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ, ലോകത്തിൻ്റെ വിവിധ കോണിലുള്ള മലയാളികൾ, അവർക്കറിയാം മമ്മൂട്ടിയിൽ മതമില്ല, അഭിനയത്തോടുള്ള മതിഭ്രമം മാത്രമാണ് ഉള്ളതെന്ന്. 70കളിലും അയാൾ കാണുന്നത് നിങ്ങൾ സംഘികളുടെ രാമരാജ്യം പോലെയുള്ള മൂഢ സ്വപ്നങ്ങളല്ല, മികച്ച സിനിമകളും അതിലും മികച്ച കഥാപാത്രങ്ങളുമാണ്. തെറിവിളിക്കുന്നവരും ചാപ്പ കുത്തുന്നവരും മലയാള സിനിമയുടെ ചരിത്ര പുസ്തകം ഒന്ന് തുറന്നു വച്ചാൽ മാത്രം മതി. സംഘപരിവാർ വെട്ടിത്തിരുത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രമല്ല മലയാള സിനിമയുടെ ചരിത്രം. അതിലുണ്ട് പ്രേക്ഷകനെ കരയിപ്പിച്ച, ചിരിപ്പിച്ച, സ്വപ്നം കാണാൻ പഠിപ്പിച്ച മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾ, അവർ പങ്കുവെക്കുന്ന മാനസിക വ്യാപാരങ്ങൾ. മമ്മൂട്ടിയുടെ സ്ഥാനം സംഘപരിവാറിന്റെ വർഗീയ വിഷം നിറച്ച തലച്ചോറിലല്ല, മലയാളിയുടെ സിനിമ സ്വപ്നം കാണുന്ന മനുഷ്യരുടെ ബോധ്യങ്ങളിലാണ്, തിരിച്ചറിവുകളിലാണ്. കവിയും സുഹൃത്തുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ഒരു സൗഹൃദ സംഭാഷണത്തിനിടെ മമ്മൂട്ടി പറഞ്ഞ ഒരു വാക്കുണ്ട്: പണ്ടു ഞാൻ നിന്റെ വീട്ടിൽ വന്നാൽ അത് സൗഹൃദം, ഇന്ന് വന്നാൽ അത് മതസൗഹാർദ്ദം അല്ലേടാ. ഇതിലുണ്ട് എല്ലാം. മമ്മൂട്ടി എന്ന മനുഷ്യന്റെ പൊളിറ്റിക്കൽ ബോധവും തിരിച്ചറിവുകളും ഇവിടെ വ്യക്തമാണ്. അതെ, ഇത് മമ്മൂട്ടിയാണ്, മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി.